ആകാശവാണി കോഴിക്കോട്. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത്.
ഇന്ന് ആരും എത്തിയില്ലേ?
ആ വേണ്ട, ഇല്ല, ആരും വന്നിട്ടില്ല.
നാല് വടയും നാല് ദോശയും പാർസൽ ചെയ്യട്ടെ, പെട്ടെന്നാവണം.
ഇന്ന് എന്താ സമയട്ടാ പാർസലൊക്കെ പണിക്കാരുണ്ടോ?
ഒന്നും പറയണ്ട ബാല, 10-20 തെങ്ങുണ്ട്. ഒന്ന് തടെടുക്കാൻ വേണ്ടി ഇന്ന് വരാൻ നാളെ വരാന്ന് പറഞ്ഞ് നടക്കണതാ. ഇന്നിപ്പോ രണ്ട് തമിഴന്മാരെ കിട്ടിയിട്ടുണ്ട്. 1200 ഉറുപ്പ്യ കൂലി, രണ്ടു നേരം ഭക്ഷണം. പക്ഷെ എന്താ ചെയ്യ?
ചായ കഴിക്കാൻ എന്തള്ളത്?
കഴിക്കായി നിർത്തോ.
ബാല, ഒരു ചായ. ഇതിലേതാ ബാല ഇന്നലത്തെ?
അടിയിൽ തന്നെ.
ബാലേട്ടാ, ഒരു ചായ ഇന്നലെ തന്നെ ആയിക്കോട്ടെ കേട്ടോ.
ഇതെന്തിവിടെ ഇങ്ങനെ? അപ്പൊ ഇന്നത്തൊന്നുമില്ലേ ഇതില്? ഞാനത് ശരിക്കും ഇന്നലത്തെ വിചാരിച്ച് ഞാനത് ദൂരക്കിട്ട്.
10 രൂപ വെറുതെ പോയി.
ഇതാണ് പറയണത്, ആള് തിന്നണത് പട്ടി തിന്നും, പട്ടി തിന്നണത് ആള് തിന്നും. നാളികേരത്തിനൊക്കെ ഇപ്പൊ എന്താ വില? അപ്പൊ എല്ലാവരും തെങ്ങ് നോക്കാൻ തുടങ്ങി. നാളികേരത്തിന് ഒരു വിലയില്ലാത്തപ്പോ ആൾക്കാർക്ക് തെങ്ങിനെ ഒരു നോട്ടം ഉണ്ടായിരുന്നില്ല.
തമിഴന്മാർക്കൊക്കെ ഭയങ്കര കൂലിയല്ലേ?
1200 ഉറുപ്പ്യയും രണ്ടു നേരം ഭക്ഷണമാ.
നാട്ടിലുള്ള ചെറുപ്പക്കാർക്കേ നാട്ടിൽ പണിയെടുക്കാൻ കുറച്ചിലാ. വെറും ഗൾഫ് ഗൾഫ് എന്നുള്ള വിചാരമുള്ളവർക്ക് അല്ലേ?
ആ അതെ, അവിടെ പോയാലേ ഈ കാലത്ത് 7 മണി തൊട്ട് വൈകിട്ട് 7 മണി തൊട്ട് പണിയെടുക്കണം. എന്നിട്ട് കിട്ടുന്നതാ 25 ഉറുപ്പ്യ. ഇവിടെ ആണെങ്കിൽ 8 മണിക്കൂർ ഡ്യൂട്ടി എടുത്താൽ മതി, കൈ നിറച്ച് കാശ്.
ആ
അതെ, അവിടുന്ന് കിട്ടുന്നതേ അത് മൊത്തമായിട്ട് കിട്ടും. ഇവിടെ ഈ അന്നന്ന് കിട്ടുന്നുണ്ടല്ലോ, അത് അന്നന്ന് ചെലവായി പോവും. മിച്ചം വയ്ക്കാൻ ഒന്നും ഉണ്ടാവില്ല.
അത് ശരിയാ, ഒന്നും ഒരു കാര്യത്തിനും ഉണ്ടാവില്ല. സമ്പാദ്യം അത് സാധിക്കാത്ത കാര്യം.
സമ്പാദിക്കണവർക്കേ നാട്ടിൽ നിന്നാലും സമ്പാദിക്കാ. ഈ കുടിച്ച് തീർക്കണവർക്കുണ്ടല്ല, അവർക്കൊന്നും ഉണ്ടാവില്ല.
മദ്യപാനികൾക്ക് കുടിക്കാനും ഭാഗ്യം അന്വേഷിക്കുന്ന ഭാഗ്യദോഷികൾക്ക് വേണ്ട സഹായം ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ സമേട്ടാ. അതന്നെ വലിയൊരു സഹായമല്ലേ?
അതെ, നമ്മുടെ നാട് നന്നാവണമെങ്കിലേ ആദ്യം ഗവൺമെന്റ് നന്നാവണം. ലഹരി പാടെ തുടച്ചു നിൽക്കണം.
സ്വാമി എന്ത് വർത്താനം ഈ പറയുന്നത്? അതൊക്കെ നടക്കണ കാര്യം അല്ല. ലഹരി ഇല്ലാണ്ട് എന്തുട്ടാ? ഏത് നാട്ടിൽ ഈ ലഹരി മുഴുവൻ നിർത്തലാക്കിയുള്ളത്? ലഹരി ഇല്ലാണ്ട് എന്തുട്ട് സന്തോഷമുണ്ട് നീ പറയുന്നത്?
ഈ അങ്ങനെ പറയല കീരിയെ, ലഹരി ഇല്ലെങ്കിലും നമുക്ക് സന്തോഷമൊക്കെ ആയിക്കൂടെ? അല്ല പറയട്ടാ.
ലഹരിയൊക്കെ ആവശ്യത്തിന് വേണം. ഇപ്പൊ നമ്മൾ ആശുപത്രിയിലൊക്കെ ഒരാളെ ബോധം കെടുത്തണമെങ്കിൽ നമുക്ക് ലഹരി ഉപയോഗിക്കണ്ടേ? ഇത് ആവശ്യത്തിന് വേണം. ഇത് അനാവശ്യമാവുമ്പോൾ അത് മോശമാവും.
അപ്പൊ അണ്ണാര കണ്ണനും തന്നാലായത്. അല്ല ബാല, പാർസൽ എന്തായി?
സ്വാമിക്കുള്ള പാർസൽ അടുത്ത ആഴ്ച.